ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മറ്റൊരു വീഡിയോയുമായി എത്തിയിരിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് വെരി ഇമ്പോർട്ടന്റ് ആയ ഒരു മാറ്ററാണ്. മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ കൂടുതൽ ആൾക്കാരും നെറ്റ് ബാങ്കിങ്, പിന്നെ ട്രാൻസാക്ഷൻ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മളെ ആധാർ കാർഡിന്റെ നമ്പർ അടിച്ചു കൊടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതലും ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ, നിങ്ങളെ കൂടുതലും നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഒന്നിക്കിൽ ഇന്റർനെറ്റ് എക്സ്പ്ലോറിൽ ചെയ്യുക, അല്ലെങ്കിൽ വിൻഡോസിന്റെ തന്നെ എഡ്ജ് എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, അതിന്റെ അകത്ത് ചെയ്യാൻ നോക്കുക. അല്ലാതെ നമ്മൾ ഫയർഫോക്സ്, ഒപ്പേര, അങ്ങനെ കുറേ ബ്രൗസറുണ്ട്. അങ്ങനത്തെ നിന്നും ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതൊന്നും സേഫ് അല്ല. നമ്മൾ സേഫായ കാര്യങ്ങളാണ് ഒന്നുകിൽ എഡ്ജ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് എക്സ്പ്ലോറർ. പിന്നെ ഗൂഗിൾ ക്രോമൊന്നും അത്ര വലിയ സേഫ് ഒന്നുമല്ല. അത് മറ്റപേക്ഷിച്ച് ഫയർഫോക്സ് സേഫ് ഇല്ലെങ്കിലും പിന്നെ ചെയ്യാം. അന്ന് കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ എഡ്ജിലോ അല്ലെങ്കിൽ നിങ്ങളെ ഇന്റർനെറ്റ് എക്സ്പ്ലോറിലോ ചെയ്യുക കേട്ടോ. Okay, bye. മറ്റൊന്ന്, നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കാണുന്നുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്, ലൈക്ക് ചെയ്, കമൻറ്റ് ചെയ്യണം. Okay, bye.